ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ഫോർമുല മിൽക്ക് നമ്മുടെ അൽഫിക്കുട്ടിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട്. അൽഫിക്കുട്ടിന് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇന്ന് ഇനിയിപ്പം ഇപ്പം സിക്സ് മന്ത്സ് കഴിഞ്ഞു. അപ്പോൾ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആണ്. ഞാൻ സ്റ്റേജ് ടൂവിൻ്റെ നാൻ പ്രോയാണ് വാങ്ങിയത്. ഇതിപ്പം സെൽഫി ക്യാമറ ആയതുകൊണ്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നാൻ പ്രോ അൺബോക്സ് ചെയ്ത് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ചിലർക്കൊക്കെ ചില ഡൗട്ട്സൊക്കെ കാണും. ഇത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്. ഫോർമുല മിൽക്കിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണേണ്ട ആവശ്യമുള്ളവർക്ക് അതിൽ കാണാം. അപ്പം ഇത് ഞാൻ അവൾക്ക് ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ജോലി സംബന്ധമായിട്ട് ചില കാര്യങ്ങൾക്ക് പോകേണ്ടി വരുമ്പോഴത്തേക്കും ഇൻ കേസ് അവൾക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. പിന്നെ അതുപോലെ നമ്മൾ കുറുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴും ബ്രസ്റ്റ് മിൽക്ക് ആഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റാറില്ല. അതുകൊണ്ട് ഫോർമുല ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടും എന്നുള്ള വിചാരത്തിലും കൂടെ മേടിച്ചതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ ബ്രസ്റ്റ് ഫീഡുള്ള ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ നമുക്ക് സൗകര്യമുള്ളപ്പോഴും ബ്രസ്റ്റ് മിൽക്കുള്ള അമ്മമാർ മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അത് ഇതിൽ തന്നെ എഴുതിയിട്ടുമുണ്ട്, ഫോർമുലക്കാർ തന്നെ അവർ എഴുതിയിട്ടുണ്ട് breast milk is best for babies. കാരണം എപ്പോഴും ബ്രസ്റ്റ് മിൽക്കിൻ്റെ തുല്യം വെക്കാൻ ഒന്നുമില്ല. അപ്പം ബ്രസ്റ്റ് മിൽക്ക് ഇല്ലാത്തവർക്കും അതുപോലെ അത് കൊടുക്കാനായിട്ടുള്ള ജോലി തിരക്കോ അല്ലെങ്കിൽ ജോലിക്ക് പോകേണ്ടവർക്കും സാഹചര്യം ഇല്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോർമുല മിൽക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്കത് ഫോർമുല മിക്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അത് കാണിച്ചുകൊണ്ട് പറയാൻ ഞാൻ ഓർത്തു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നാൻ ഒപ്റ്റി പ്രോ, നെസ്ലെയുടെ പ്രോഡക്റ്റാണ്. ഇത് സ്റ്റേജ് ടു ആണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ സിക്സ് ടു ട്വൽവ് മന്ത്സ് ആണ് ഇതിൻ്റെ ഈ ഗ്രൂപ്പിലുള്ള പിള്ളേർക്കാണ് അത് കൊടുക്കുന്നത്. സെക്കൻഡ് സ്റ്റേജാണ്, അതാണ് സ്റ്റേജ് ടു, ആറ് മാസം കഴിഞ്ഞിട്ടുള്ളത്. ഫീഡിങ് ടേബിളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏജ് ഓഫ് ഇൻഫൻറ്റ്, അതിൻ്റെ നേരെ തന്നെ അവർ ക്വാണ്ടിറ്റി പെർ ഫീഡ്, അതായത് previously boiled water in M L. Sixth month ആണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് എം എൽ ആണ് ആണെങ്കിൽ number of measuring scoops seven ആണ്. അതുപോലെ formula feeds, number of feeds ഒരു ദിവസം എത്ര കൊടുക്കണമെന്ന് അവർ എഴുതിയിരിക്കുന്നത് ഫൈവ് ആണ്. പിന്നെ seventh to ninth month same അളവിൽ തന്നെ ഫ്രം the tenth month ഓൺവേർഡ്സും ഇരുന്നൂറ്റി പത്ത് എം എൽ സെവൻ സ്കൂപ്സാണ്. പക്ഷേ ഇതിൽ ആകെ നമ്പർ ഓഫ് ഫീഡ്സ് ആണ് വ്യത്യാസം വരുന്നത്. സിക്സ്ത് മന്തിലാണെങ്കിൽ five times, seventh to nine month ആണെങ്കിൽ four to three four to three times, from tenth month onwards three to two months two times അങ്ങനെയാണ്. പിന്നെ എനർജി ന്യൂട്രീഷണൽ ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനർജി, പ്രോട്ടീൻ, ഫാറ്റ്, അതുപോലെ കുറേ കണ്ടൻസ്, പിന്നെ vitamins, vitamins A D K K C B one B two അങ്ങനെയൊക്കെ അങ്ങനെ ആ ന്യൂട്രീഷൻ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പാക്കിങ്. നല്ല വെൽ പാക്ഡാണ്, നല്ല സീൽഡാണ്, എയർ ടൈറ്റാണ്.
അങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ അതിൻ്റെ മുകളിലാണ് സ്കൂപ്പ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ആ സ്കൂപ്പ് വെച്ചിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ വെള്ളമൊക്കെ നല്ല വെട്ടി തിളച്ച് അത് ഫ്ലാസ്കിലേക്ക് ആക്കി വെച്ചു. ഫ്ലാസ്കിലേക്ക് ആക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഫ്ലാസ്ക് വേണം. ഫ്ലാസ്കിൽ വെള്ളമായിട്ട് തിളപ്പിച്ച് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരണം എടുക്കാമല്ലോ. പിന്നെ ഒപ്റ്റി പ്രോ പവർ ഫോർമുല മിൽക്ക്, പിന്നെ കുപ്പി കൊടുക്കാൻ വേണ്ട ബോട്ടിൽ. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് ആറാൻ വെച്ചിട്ട് ഒരു ലൂക്ക് വാം വാട്ടറാണ് അതിൻ്റെ ടെമ്പറേച്ചർ. അപ്പോൾ ആ രീതിക്ക് എടുത്തിട്ട് നമ്മുടെ നാൻ ഒപ്റ്റി പ്രോ എടുത്ത് വെച്ചു. അപ്പം ആ വെള്ളം ഞാനത് കുപ്പിയിലേക്കാക്കി. അതിന് ശേഷം ഞാൻ ചെറിയ അളവിലെടുത്തോളൂ, ഫിഫ്റ്റി എം എൽ ഞാൻ എടുത്തോളൂ. ഫിഫ്റ്റി എം എൽ വെള്ളത്തിനനുസരിച്ചുള്ള പൗഡറാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അവർ ടു ടെൻ എം എല്ലിൻ്റെ കണക്ക് പറഞ്ഞാൽ അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഫിഫ്റ്റി എം എൽ വാട്ടർ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സ്കൂപ്പ് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഞാനപ്പം ഫിഫ്റ്റി എം എൽ ആണെങ്കിൽ നമ്മൾ സോറി ഫിഫ്റ്റി അല്ല, ഞാൻ ഹൺഡ്രഡ് എം എൽ എടുത്തത്. അപ്പം അത് നേരെ ഹാഫായിട്ടുള്ള hundred and five M L അങ്ങനെ ഒരു കണക്ക്. അതപ്പം സെവൻ സ്കൂപ്പിൻ്റെ നേരെ ഹാഫ്, ത്രീ ആൻഡ് ഹാഫ് സ്കൂപ്പാണ് നമ്മൾ ഫസ്റ്റ് വെള്ളം എടുത്ത് കുപ്പിയിൽ വെച്ചിട്ട് അതിലേക്ക് വേണം പൗഡർ ഇടാൻ. അല്ലാതെ ആദ്യം പൗഡർ ഇട്ട് അതിൻ്റെ പുറത്ത് വെള്ളം ഒഴിക്കരുത്. അപ്പം ആദ്യം നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ട് കുപ്പിയൊക്കെ സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം, എല്ലാം സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ലെവൽ ചെയ്ത് വേണം സ്കൂപ്പ് ഇടാനായിട്ട്. ആ സൈഡിൽ തട്ടി കൊടുത്താൽ നമുക്ക് ലെവലാക്കാനായിട്ട് പറ്റും. അല്ലാതെ ഇങ്ങനെ കൂ ഇങ്ങനെ കൂർപ്പിച്ച് നിറച്ച് അങ്ങനെ എടുക്കരുത്. ലെവൽഡ് സ്കൂപ്പ് വേണം എടുക്കാനായിട്ട്. അത് ബോട്ടിലിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ത്രീ ആൻഡ് ഹാഫ് സ്പൂണ് ഞാൻ പൗഡർ എടുക്കുകയാണ് ചെയ്തത്. ഇതിൽ ഞാൻ കാണിക്കുമ്പോൾ ഞാൻ ആ സ്പൂണ് അതിൻ്റെ അകത്തിട്ട് അടയ്ക്കുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, അതിനകത്ത് മാറ്റണം. അവർക്കതെടുത്തിട്ടതാണ്. പക്ഷേ അതിൽ നമ്മൾ സ്പൂൺ അതിൽ നിന്ന് മാറ്റി കഴുകി മാറ്റി വെക്കണം. സ്റ്റെറിലൈസ് ചെയ്യുമ്പോൾ ഒപ്പം സ്റ്റെറിലൈസ് ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഉണങ്ങിയിട്ട് വേണം നമ്മൾ എടുത്ത് യൂസ് ചെയ്യാനായിട്ട്. ആ പൊടിക്കകത്ത് നമ്മളങ്ങനെ സ്കൂപ്പ് ഇട്ട് വെക്കരുത്. നമ്മളത് കഴിഞ്ഞിട്ട് ഷേക്ക് ചെയ്യണം. ഇങ്ങനെ വിഗ്രസ് ഷേക്ക് നമ്മൾ ഇങ്ങനെ പതുക്കെ പെട്ടെന്ന് മിക്സ് ആയിക്കോളും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ചെയ്യുക, അല്ലാതെ ഇങ്ങനെ ഇട്ട് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബബിൾസ് ഒരുപാട് ഫോം ചെയ്യും, ഇപ്പോൾ കുഞ്ഞിന് ഗ്യാസ് ഫോം ചെയ്യും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ട് കേക്ക് ഷേക്ക് ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ കറക്കി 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 മിക്സ് ആക്കുക. എന്നിട്ട് ജസ്റ്റ് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അപ്പോഴത്തേക്കും അത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കുലുക്കരുത്. നമ്മൾ ഫോർമുല മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കുടിക്കോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, ആദ്യത്തെ പരീക്ഷണമാണ്. ഇവനായിരുന്നപ്പോൾ ഞാൻ ലാക്ടോജനാണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആലുമിന്. പക്ഷേ അവനത് കുടിച്ചില്ല, അത് വെറുതെ ആയി.
ഇത് ഓപ്പൺ ചെയ്ത് നമ്മൾ വിത്തിൻ ഫോർ വീക്സ് യൂസ് ചെയ്ത് മാറ്റണം, അല്ല അതിനും പിന്നെയും വെച്ച് ഉപയോഗിക്കാൻ പാടില്ല, കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. പിന്നെ മിൽക്കിൻ്റെ പ്രോഡക്റ്റും കൂടെ ആയതുകൊണ്ട് അത് നമ്മൾ വെച്ചിരുന്ന് വെച്ചിരുന്ന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണെന്ന് നമ്മൾ അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം അപ്പം അവർ പറയുന്ന ടൈം പീരീഡിൽ യൂസ് ചെയ്ത് തീർക്കാനായിട്ട് നോക്കാം. അപ്പം നമുക്ക് അൽഫിക്ക്
അവന് ഇഷ്ടപ്പെടില്ലായിരിക്കും.
ഫോർമുല മിൽക്ക് നമ്മൾ കൊടുക്കാൻ പോവാടാ, കുടിച്ചു നോക്കൂ. കാര്യമായ റിയാക്ഷൻ ഒന്നും മുഖത്ത് കാണുന്നില്ല. ഇഷ്ടപ്പെട്ടോ? ബാക്കി ഞങ്ങൾ കുടിക്കുന്നതായിരിക്കും. വേണമെന്നും വേണ്ടോന്നും ഒന്നും പറയുന്നില്ല. ഒരു തുപ്പിക്കളയൊന്നുമില്ല. ഇഷ്ടമില്ലാത്ത പോലെയും കാണിച്ചില്ല, ഇഷ്ടമുള്ള പോലെയും കാണിച്ചില്ല. കുടിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ എപ്പോഴും കൊടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ ഞാൻ അവൈലബിൾ അല്ലാത്ത ടൈമിൽ, അല്ലെങ്കിൽ എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വരുമ്പോഴും അതിൻ്റെ അടുത്ത് കൊച്ചില്ലാത്ത സമയത്ത് മാത്രം, അതുപോലെ നമ്മൾ കുറുക്കുണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാനും. അപ്പോൾ ഇനി കുറുക്കിൻ്റെ റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരും, നിങ്ങൾ കാണാൻ മറക്കല്ല്. പിന്നെ ഇട്ടിരിക്കുന്ന വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ബേബി ഫുഡ് റെസിപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. അൽഫിക്ക് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.